Hi friends, welcome back to my YouTube channel Pravasi Prakash. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത് മെയിനായിട്ട് നമ്മളുടെ ആരോഗ്യത്തെ പറ്റിയാണ്. അപ്പം എല്ലാ പ്രവാസി സുഹൃത്തുക്കളും ഇത് കേൾക്കണം, നാട്ടിലുള്ള അമ്മമാരും എല്ലാവരും. ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്, ആരെയും ഉപദേശിക്കുകയോ ഒന്ന് കമ്പൽ ചെയ്യുകയോ ഒന്നുമല്ല. അങ്ങനെ ആരും എടുക്കരുത് എൻ്റെ ചാനലിലൂടെയുള്ള വീഡിയോകളൊന്നും. അപ്പം ഞാനെല്ലാം ജസ്റ്റ് എൻ്റെ അനുഭവത്തിലൂടെയും എനിക്ക് കണ്ട് അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാമാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിലുള്ളതാണ് ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പലരും ഇപ്പം നമ്മൾ എന്താണ് ഒരു കമ്പനിയിലാണെങ്കിലും പ്രവാസികളാണെങ്കിൽ പോലും നമ്മൾ നാട്ടിലായാലും നമുക്ക് ഓരോ ടാർഗറ്റും കാര്യങ്ങളും അത് അച്ചീവ്മെൻറ്റിന് വേണ്ടി നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. നമ്മൾ ആ ഹെൽത്തൊന്നും നോക്കാറില്ല. പിന്നെ പൈസയുടെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ കടം വീട്ടാൻ വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ കൂലിപ്പണിക്കാരായാലും ശരി, അമ്മമാർ, തൊഴിലുറപ്പ് പോകുന്ന എല്ലാവരും, ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത് അതാണ്. ഒന്നും മക്കൾക്ക് വേണ്ടി അങ്ങനെ ജീവിച്ചു പോയി. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളുടെ ഹെൽത്തൊന്നും നമ്മൾ നോക്കാറില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ത്രീ മന്തിലൊരിക്കലെങ്കിലും പോയി നമ്മളൊന്ന് ബ്ലഡ് ചെക്ക് ചെയ്യുക, കൊളസ്ട്രോള് എല്ലാം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അനുഭവങ്ങളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പേരെ ഇവിടെ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളെ തന്നെ അറിയാം. അവർക്ക് വന്ന അനുഭവങ്ങൾ, ഹാർട്ട് അറ്റാക്ക്, പെട്ടെന്നുള്ള ഇത്. ഇപ്പം മെയിനായിട്ട് എനിക്കറിയാമെന്നുള്ള കുറേ സുഹൃത്തുക്കൾ എല്ലാവർക്കും കൊളസ്ട്രോൾ ഒത്തിരിയുണ്ട്, ട്രൈഗ്ലിസറൈഡ് എല്ലാം ഉണ്ട്. അപ്പം എല്ലാവരും ഇടയ്ക്കൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. പിന്നെ പറ്റുമെങ്കിൽ രാവിലെയോ വൈകിട്ടോ എക്സസൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഞാനും കുറേ ദിവസം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് എനിക്കും ഞാനിപ്പം പ്രഷറിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. പിന്നെ ഷുഗർ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഇപ്പം ഞാൻ രാവിലെ എണീറ്റ് ഓടുന്നുണ്ട് രണ്ട് കിലോമീറ്റർ. പിന്നെ കുറച്ച് എക്സസൈസ്, അതിലൂടെ ഇപ്പം കുറച്ച് കൺട്രോൾ ആയിട്ടുണ്ട്. പിന്നെ ഫുഡ് ഫുഡ് നമ്മളിപ്പം കഴിക്കുന്ന കുട്ടികൾക്കായാലും എല്ലാം ഫാസ്റ്റ് ഫുഡാണല്ലേ വേണ്ടത്. അവർക്ക് ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതിലൂടെ തന്നെ കുറേ അസുഖങ്ങളിങ്ങനെ വരുന്നുണ്ട്. അതെല്ലാം പറ്റുമെങ്കിൽ വീട്ടിലെ ഫുഡ് തന്നെ ആക്കുക, അത്രയും നല്ലത്. ഇടയ്ക്കൊക്കെ കഴിക്കാം. ഓരോരോ ആൾക്കാരും ഡിഫറെൻ്റായിട്ടായിരിക്കും ചിന്തിക്കുന്നത്. എനിക്ക് ടാബ്ലറ്റ്, എനിക്ക് എന്തിന് ഞാൻ ഹോസ്പിറ്റലിൽ പോകണം. പലരും ചില ആൾക്കാരുടെ അടുത്ത് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ചോദിക്കും, ഞാൻ എന്തിന് പോകണം, എനിക്കിതുവരെ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ. അസുഖമല്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മൾ നേരെ പോകുന്നു, നമ്മൾ ഓഫീസിൽ പോകുന്നു, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു നേരെ വീട്ടിൽ വരുന്നു.
ചിലപ്പോൾ ഉറക്കം പോലും കിട്ടത്തില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ നമ്മൾ മൊബൈൽ നോക്കി ഇങ്ങനെ ടൈം കളയുന്നുണ്ട്. എനിക്ക് ഒത്തിരി പേരെ അറിയാം, പന്ത്രണ്ട് ഒരു മണി ഒന്നര ആവും ഉറ ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ. എന്നിട്ട് ഒന്നരയ്ക്ക് കിടന്നിട്ട് നമുക്ക് എണീക്കുന്ന എത്രയാണ്, അഞ്ചരയ്ക്ക് എണീറ്റ് ഏഴ് മണിക്ക് ഓഫീസിൽ എത്തണം. അങ്ങനത്തെ ഒരു നെട്ടോട്ടത്തിലാണ് ഓടുന്നത്. പിന്നെ ടാർഗറ്റ് കാര്യങ്ങൾ, ഇപ്പം നമ്മളും ചെയ്യുന്നത് മാർക്കറ്റിംഗ് പോലെയുള്ള ജോലിയാണ്. അപ്പോൾ അതിലും ടെൻഷനുണ്ട്. അപ്പോൾ ടെൻഷൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്? ഒന്നിൽ നാട്ടിലുള്ള അമ്മ നോക്കണം, അച്ഛനെ നോക്കണം, മക്കളെ നോക്കണം നല്ല രീതിയിൽ, പിന്നെ വീട് വയ്ക്കണം. ഇതെല്ലാം വച്ച് കഴിയുമ്പോൾ നമുക്കും ആരോഗ്യത്തോടെ ഇരുന്നാൽ മാത്രമേ തിരിച്ച് നമുക്കവിടെ പോകാൻ പറ്റത്തുള്ളൂ. ചുവരുണ്ടെങ്കിൽ മാത്രമേ ചിത്രം എഴുതാൻ പറ്റൂ എന്നുള്ള ഒരു പഴമൊഴിയുണ്ടല്ലോ, അതുപോലെയാണ്. അപ്പം എല്ലാവരും Health ശ്രദ്ധിക്കുക. വീട്ടിലുള്ള അമ്മമാരാണെങ്കിൽ അവരെ ഇടയ്ക്ക് പറ്റുമെങ്കിൽ ആരെങ്കിലും വഴി നമ്മൾ കൊണ്ട് ബ്ലഡ് ചെക്ക് ചെയ്തൊക്കെ നോക്കുക. ഇപ്പം എന്തെങ്കിലുമൊക്കെ കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ടോ, ഷുഗർ കൂടിയിട്ടുണ്ടോ. എൻ്റെ അച്ഛൻ തന്നെ ഉദാഹരണത്തിന് പറയാം, ജോലി ഉണ്ടായിരുന്നു, ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ കോവിഡായപ്പം വീട്ടിലിരിപ്പായി. വീട്ടിലിരുന്ന് പിന്നെ നോക്കിയപ്പോഴാണ് ഓരോന്ന് ഷുഗർ വന്നു, പ്രഷർ വന്നു. അപ്പോൾ അതെല്ലാം വീണ്ടും ടാബ്ലറ്റ് കഴിച്ചു തുടങ്ങി. ആൾ മരിച്ചുപോയി. അല്ല ഞാൻ പറയുന്നത്, അപ്പം എല്ലാവരും നമ്മൾ ഇനാക്റ്റീവായിട്ടിരിക്കുമ്പോഴും പിന്നെ ടെൻഷൻ കൂടുമ്പോഴൊക്കെയാണ് പ്രഷർ എല്ലാം വരുന്നത്. എനിക്കെല്ലാം നമുക്കെല്ലാം വന്നിട്ടുള്ളത് അങ്ങനെയാണ്. എല്ലാവരും Health ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്കപ്പ് ചെയ്യുക. ഒന്നും വരത്തില്ല, വരാതിരിക്കട്ടെ, ആർക്കും ഒന്നും വരരുത്, അതാണ് എൻ്റെ പ്രാർത്ഥന. പക്ഷേ എങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ആദ്യമേ തന്നെ അത് കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മരുന്ന് കഴിച്ച് മാറ്റാൻ പറ്റും. പിന്നെ ഈ എല്ലാം കൂടി വന്നിട്ട് നമ്മൾ പോയി ഓടിപ്പോയി കണ്ട് പിന്നെ കിടന്ന് അത്രയും പൈസ നമ്മൾ സ്വരൂപിച്ച് നമ്മൾ പിന്നെ കൊണ്ടത് ആളെപ്പോലും കിട്ടാതാവും ചിലപ്പോൾ. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞത്, എല്ലാവരും പറ്റുമെങ്കിൽ പ്രവാസി സുഹൃത്തുക്കളായാലും എല്ലാവരും കേൾക്കുന്നുണ്ടെങ്കിൽ നാട്ടിലൊരു മെഡിക്കൽ ഇൻഷുറൻസ് മസ്റ്റായിട്ട് എടുത്തു കൊടുക്കുക. ഇപ്പം നമുക്ക് ഇപ്പം നിങ്ങളാണെങ്കിലും നിങ്ങൾ വൈഫ്, കുട്ടികൾ, പിന്നെ നാട്ടിലുണ്ടായ അച്ഛനും അമ്മയും അവരെ കൂടെ ആഡ് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഇയർലി നല്ലൊരു പ്രീമിയം ചിലപ്പോൾ ഉണ്ടാവും, പത്തും പതിനഞ്ചും ഇരുപതും അവരും കൂടെ. പക്ഷേ അത് ഇയർലിയേ ഉള്ളൂ. പക്ഷേ അത് വലിയൊരു ഹെൽപ്പാവും. നമ്മളെ അമ്മയും അച്ഛനും നാട്ടിലായിരിക്കും, അവർക്കും ഒരു ഹെൽപ്പാവും. അപ്പോൾ അവർ പെട്ടെന്നെന്തെങ്കിലും ഒരു അഡ്മിറ്റ് ആയാൽ പോലും നമുക്ക് പൈസ ഇല്ലെങ്കിൽ അത് വഴി നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അതിൽ കവറാവും. അപ്പോൾ എല്ലാവർക്കും അതും കൂടെ എടുത്തു കൊടുക്കുക പറ്റുമെങ്കിൽ. പിന്നെ എല്ലാവരും Health നന്നായിട്ട് നോക്കുക. എല്ലാവരും ആരോഗ്യത്തോടെ ദീർഘായുസോടെ ജീവിക്കണം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. Good bye.